സർവ്വ ജീവജാലങ്ങളും റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പല രീതിയിലാണെന്നേ ഉള്ളൂ. ചിലത് മുട്ടയിടും, ചിലത് പ്രസവിക്കും, ചിലത് കുരു വീഴും, മാങ്ങയാണെങ്കിൽ അണ്ടി മുളയ്ക്കും, അങ്ങനെയൊക്കെ. അതുപോലെ പിന്നെ നമുക്ക് കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ വ്യത്യസ്തരാകുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ, പ്രസവിച്ചും. ഇതിനും വ്യത്യസ്തർ ചിലപ്പോൾ നാളെ വന്നിരുന്നു പബ്ലിക് തൂറുമായിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. അതും ഒരു നാച്ചുറൽ പ്രോസസ് തന്നെയാണല്ലോ. ഇതൊക്കെ നാട്ടുകാരെ വിളിച്ച് കാണിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാരണം ഇതിലൊക്കെ എന്തോ ഉണ്ട് എന്നൊരാൾ കണ്ടുപിടിക്കുന്നത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ. ഈ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നേ. ശാസ്ത്രം ഇവിടെ തോൽക്കുകയാണ്. വിളിച്ച് കാണിച്ച് എന്തുവാടേ ഇതൊക്കെ, എന്തുവാടോ ഇത്, വേറെ പണിയൊന്നുമില്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്, ചില ആൾക്കാർക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ. ചിലതരം പ്രത്യേകതരം ജീവിതമുള്ള മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ഒരു വലിയ ഭയങ്കര ഭയങ്കര സംഭവമായി പോയിട്ടോ എന്ന് പറയുന്ന വേറെ ചില ജീവികളുണ്ട്. ഇതൊക്കെ എന്തോ നിങ്ങളെന്താ വിചാരിച്ചേ, ഇതെല്ലാം എത്ര തലമുറ കഴിഞ്ഞവരാന്ന് ഓർത്തണം. ഇവരുടെയൊക്കെ മനുഷ്യനെന്നുണ്ടായോ അന്ന് മുതൽ ഈ തലമുറ തുടരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവരിവിടെ ജീവിച്ച് ഇവിടെ ജനിച്ചത്. ഇതിപ്പോ ഒരു അപ്പനും അമ്മയും മാത്രം ഉണ്ടായത്. ഈ ആദാമോ ഹവ്വ എന്ന് പറയുന്നത് എന്തെങ്കിലും കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആദ്യം ഉണ്ടായ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഉണ്ടെങ്കിൽ അന്നോട്ടുള്ള എന്റെ DNA ഇങ്ങോട്ട് കറങ്ങി വന്നതിന്റെ അറ്റത്ത് നിൽക്കുന്നവർ തന്നെ ഇവരെല്ലാവരും, ഞാനടക്കം. അതിന് ഇപ്പൊ എനിക്ക് പെട്ടെന്നൊന്ന് തൂറാൻ മുട്ടുമ്പോ ഞാൻ വിചാരിക്കരുത് ഞാനാണ് ആദ്യമായിട്ട് തൂറുന്നതെന്നോ, അല്ല എന്റെ തൂറ്റൽ നാട്ടുകാരെ കാണിക്കുന്നതെന്നും. ഞാൻ തേണ്ട മൂക്കി തൂറുന്ന കണ്ടോ മനുഷ്യരെ, ഇതേ തൂറുന്നു, നിങ്ങൾ തൂറുന്ന പോലെയൊക്കെ തന്നെയാണ് ഞാനും തൂറുന്നത്, അല്ലാതെ ഞാൻ സ്പെഷ്യൽ തീട്ടക്കണ്ടിയുള്ളവനല്ല എന്നൊക്കെ നാട്ടുകാരെ വിളിച്ച് കാണിച്ച് എന്റെ തൂറ്റൽ വീഡിയോ എടുത്തിടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ തൂറുന്നതെന്ന്. എന്റെ അപ്പനും അപ്പന്റെ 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 അപ്പൻ മുതൽ തൂറിക്കൊണ്ടിരിക്കുന്ന തള്ളട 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 എവിടെ മുതൽ തൂറാൻ തുടങ്ങിയതാ ഈ തീട്ടം. പക്ഷേ ചിലർക്ക് തോന്നും എന്റെ തൂറൽ മുക്കി മുക്കി തൂറും തൂറൽ വെള്ളമായി മാറാതാ. ചില സമയത്ത് വെള്ളമായിട്ട് മാറാറുണ്ട് തൂറ്റൽ. അപ്പൊ അങ്ങനെ തൂറുന്ന വീഡിയോ ഒക്കെ എടുത്തിടാൻ വെറൈറ്റി കണ്ടുപിടിക്കുന്ന തരം എന്തെങ്കിലും തരം ആൾക്കാരുണ്ടെങ്കിൽ അവര് ഇവരും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസം തോന്നുന്നില്ല. കാരണം എന്താണ്, എന്താ കാര്യം? ഈ 700 കോടി ജനം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. ഇനി മരിച്ചവരുടെ എണ്ണമൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എത്ര കോടി മനുഷ്യൻ ജനിച്ച് ജീവിച്ചു അല്ലേ, എത്ര പേര് മരിച്ച്. അതിനകത്ത് വ്യത്യസ്തത ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പത്തറ്റിക്കെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതെടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കാനും മനസ്സിലാക്കാനും അത് പഠിക്കാനും ഇതിന്റെ ഇതേതോണ്ട് മറ്റിടത്തെ പണിയാണെന്നൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്കിനി പബ്ലിക്കിലിരുന്ന് എനിക്ക് വീഡിയോ എടുക്കേണ്ടി വരും മിക്കവാറും. എന്റെ തൂറുന്ന വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തോന്നും, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്ന ഒരാളാണ്, ആ കൊള്ളാം സൂപ്പറാന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ല ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. തീട്ട പരിപാടി ആയ അപ്പുറത്തോട്ട് വലിയ എന്തോ എന്തോ ഇവിടെ എന്തോ എന്ത് മനസ്സിലായത്, എന്തോ ഇവിടെ നേടിയത്? കേരളത്തിന്റെ സകല പ്രശ്നങ്ങളും തീർന്നു ഇതോടെ. ഇവരൊക്കെ ഉണ്ടാക്കി വെച്ച പ്രശ്നം എന്താണെന്ന് അറിയാമല്ലോ, കണ്ടതല്ലേ? ഇവരുടെ കയ്യിലിരിപ്പ് നമുക്കറിയാലോ എന്തുവാന്ന്. അത് കഴിഞ്ഞ് പ്രസവിച്ചത് ഇതുകൊണ്ട് വലിയ മെച്ചപ്പെട്ടാണ്. ഇത് ആർക്ക് വേണം ചെയ്യാം. പിന്നെ കുറച്ച് തൊലിക്കെട്ടി വേണം, ബോധമില്ലായ്മ വേണം, വിവരക്കേട് വേണം, ഇങ്ങനെ താല്പര്യം വേണം, പിന്നെ ഉള്ളിൽ ചാണകവും വേണം. മനസ്സിലായോ? നീയും ചാണകം ഞാനും ചാണകമാണെങ്കിൽ ചിലപ്പോൾ പറ്റും. അല്ലാതെ സാമാന്യ ബോധമുള്ള ബുദ്ധിയുള്ള മനുഷ്യർക്കൊന്നും ഇതിന്റെ ആവശ്യമില്ല. മനസ്സിലാവുന്നു? ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പ്രസവിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ വേണം പ്രസവിച്ചു? ഇതിപ്പോ മീഡിയയുടെ മുന്നിൽ തന്നെ പ്രസവിച്ചാൽ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് തരം തൂറലാണ് തൂറൽ. അതെനിക്ക് തോന്നണം, ഞാൻ രാവിലെ ഇരുന്ന് ഈ തൂറുന്നത് എന്തോ സ്പെഷ്യൽ കണ്ടിയാണ് എന്നൊക്കെ തോന്നിയാൽ തീട്ടം കൊച്ചും വേണം ഒരു വീഡിയോ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് അത്രയ്ക്ക് പുച്ഛം തോന്നിയത് കണ്ടിട്ട്. എന്താ ഇത്? അയ്യേ, ഇനിയിപ്പോ ഇവിടെയുള്ള ഈ തള്ളമാരെല്ലാം അല്ല, പെണ്ണുങ്ങളൊക്കെ കൂടി ഇനി മീഡിയയുടെ മുന്നിൽ പ്രസവിക്കൂ. അയ്യേ, എന്തിനാ എന്തോ ഇത്? ഇവരൊക്കെ എവിടെ? എന്ത് എനിക്ക് മനസ്സിലാവില്ല ഇവരെന്താ ഉദ്ദേശിക്കുന്നേ? എന്താവശ്യം? ഇതിന്റെ ആവശ്യം എന്താ? കൊച്ചിന് എന്താ ബുദ്ധി വല്ലതും കൂടുവോ? അതോ കൊച്ചിന് വല്ല ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ കൊണ്ടുവരുമോ ഇങ്ങനെ പ്രസവിച്ച? അങ്ങനല്ല, കുട്ടികളെ വളർത്തുന്നത് ശരിയാണെങ്കിൽ ഓക്കെ, കൊള്ളാം, നല്ല കാര്യം, അത്രേ പറയാനുള്ളൂ. അങ്ങനെയുള്ള പ്രോഡക്റ്റിനെ എടുത്ത് കാണിക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്. പറ്റുന്നവർ ചെയ്തു, നല്ലപോലെ കുട്ടിയെ വളർത്തി. അല്ലാതെ നീയും ചാണകം ഞാനും ചാണകം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവനൊക്കെ വീട്ടിലിരിക്കുമ്പോൾ എങ്ങനെ പ്രസവിച്ചിട്ട് എന്ത് കാര്യം? പറമ്പിൽ തൂറിയാലും ക്ലോസ് കക്കൂസി തൂറിയാലും ഇതിനൊക്കെ ഒരുപോലെ. കാരണം നീയും ചാണകം ഞാനും ചാണകമല്ലേ. അത് അവസ്ഥ ഓർത്ത് നോക്കി, എന്തൊരു ഗതികെട്ട മനുഷ്യരാണ് ഇവര്. ഇങ്ങനെ ഗതികേടുണ്ടാവും ഒരു മനുഷ്യന് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അല്ലാതെ വേറെ എന്ത് ഇതിന്റെ പ്രയോജനം ആരെങ്കിലും ഒന്ന് പറഞ്ഞുതരാമോ? ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരു പ്രസവം പബ്ലിക്കിനെ കാണിക്കുന്നതിന്റെ ഗുണം എന്താണ്? ഏത് മനുഷ്യനാണ് ഇവിടെ അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടായത്? എന്താ പ്രസവിക്കാതിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ മറ്റേ ഇച്ചിരി കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നവരൊക്കെ സുഖപ്രസവം നടന്നു വന്ന് ഇവളുടെ വീഡിയോ കാണിച്ചപ്പോ വേറെ എന്ത് പ്രയോജനം ഉള്ളത് പറ? എന്താണ് ഇതിന്റെ ആവശ്യം? അല്ല എന്നെ പ്രസവിക്കത്തില്ലാന്നോ? മുക്കി പിടിച്ച് അവിടെ വെക്കുവാന്നോ? അതൊന്നും ഇല്ലല്ലോ. ഇതാണ് പ്രത്യേക പ്രസവമാണെങ്കിൽ ഓക്കെ കേട്ടോ, സംഭവം ശരിയാ. ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രസവം നടന്നിട്ടില്ല. ഇതൊരു പ്രത്യേകതരം പ്രസവമാണെങ്കിൽ അത് ഞാൻ മീഡിയയിൽ അറിയിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഡോക്ടേഴ്സും പറയണം ഇത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു, അത് നോർമൽ അല്ല. അപ്പൊ അതിനെ വേണം നമുക്കൊരു ക്രെഡിറ്റ് ആയിട്ട് എല്ലാവർക്കും എടുക്കാം, ആ രണ്ട് ജീവൻ രക്ഷപ്പെടുന്നത്. ഇതങ്ങനല്ലല്ലോ. ഇത് സാധാരണഗതിയിൽ ഒരു പട്ടി, പൂച്ച, ആട്, പന്നി, പോത്ത് പ്രസവിക്കത്തില്ലല്ലേ? എരുമയൊക്കെ പെറ്റതുപോലെ. എന്റെ പട്ടിയുടെ പ്രസവം ഞാൻ എടുത്തത്, അതിന്റെ ഒന്നും വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ തോന്നിയില്ലേ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാല് ഈ പട്ടിയുടെ പ്രസവമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശരിയാ കുഞ്ഞുങ്ങളിങ്ങനെ എടുക്കുന്നു, പാല് കുടിപ്പിക്കുന്നു, അതെനിക്കത് പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ആ പട്ടിയോട് എനിക്കൊരു ഇത് തോന്നിയടാ, ശ്ശേ അതിന്റെ പ്രസവമൊക്കെ എടുത്ത് പബ്ലിക് പോസ്റ്റ് ചെയ്യാവോ, അതിനൊരു മര്യാദ വേണ്ട മിനിമം. നമുക്കൊരു പട്ടി പറഞ്ഞാലും ഞാൻ ചെയ്യത്തില്ല എന്നുള്ള കാര്യം പറയാം. ഞാൻ പട്ടിയോട് പറയും, വേണ്ട പട്ടി, ഈ ഇങ്ങനെ പ്രസവിക്കുന്ന നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പട്ടിക്കും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. വേറെ ഏതെങ്കിലും പട്ടി എവിടെയെങ്കിലും നാടൻ പട്ടിയൊക്കെ ഇവിടെ റോഡിൽ കിടന്ന് പ്രസവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബ്രീഡ് പട്ടി വീട്ടിൽ കിടന്ന് വളരെ സുഖപ്രസവം നടത്തുമ്പോൾ അതെടുത്ത് വീഡിയോ ഇടുന്നത് മോശമല്ലടാ പട്ടി എന്ന് ഞാൻ പറഞ്ഞേനെ, അല്ലേടി പട്ടി എന്ന് പറഞ്ഞേനെ. അല്ലേ ശരിയല്ലേ? ഇവിടെ മനുഷ്യരൊക്കെ എവിടെ കിടന്നാ പ്രസവിക്കുന്നത്? റെയിൽവേ സ്റ്റേഷനിൽ പട്ടിയിടുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? ഈ ഇവിടെ ഇങ്ങനെ സ്ലംസിലൊക്കെ കണ്ടിട്ടുണ്ടോ ഇവിടെ പ്രസവം എന്ന്? അതിനിടയിലാ ഞാൻ അതുകൊണ്ടാണ് പട്ടിയുടെ പ്രസവം എടുത്തിട്ടാണ്. കാരണം ആ പട്ടി വളരെ സൗകര്യത്തിലാണ് ജീവിക്കുന്നത്. അത് എന്താ ഗോൾഡൻ റിട്രീവർ എന്ന് പറഞ്ഞൊരു ബ്രീഡുമാണ്. ഒരു ബ്രീഡ് ഡോഗ് വളരെ കംഫർട്ടബിൾ ആയിട്ട് വീട്ടിൽ പ്രസവിക്കുന്നു. ഞാൻ ആ പട്ടി പറഞ്ഞ പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ പട്ടി അങ്ങനല്ല, ഇവിടെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പ്രസവിക്കുന്നു. ഒരുപാട് കൂത്തിപ്പട്ടികൾ, തെണ്ടിപ്പട്ടികൾ എന്നൊക്കെ പറയത്തില്ല, സ്ട്രീറ്റ് ഡോഗ്സ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കൂത്തിപ്പട്ടി എന്ന് അതൊക്കെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റാ, പട്ടികൾ എന്ന് കേസ് കൊടുക്കും. അപ്പോ അങ്ങനത്തെ പട്ടികൾ ഇവിടെ നാട്ടിൽ പ്രസവിച്ചിട്ടിട്ട് ആ പട്ടിക്കുഞ്ഞുങ്ങൾ ഈ പറഞ്ഞ പോലെ കാറ് കയറിയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടിച്ച് കൊന്ന് റോഡിൽ കിടന്ന് പട്ടിണി കിടന്ന് ചാകുന്നതിനിടയിൽ ഒരു ബ്രീഡ് ഡോഗായ ഗോൾഡൻ റിട്രീവറായ ചോക്കോ നിന്റെ വീഡിയോ എടുത്തിടാൻ പറഞ്ഞാൽ ഞാൻ ഇടത്തില്ല എന്ന് ഞാൻ ആ പട്ടിക്കുഞ്ഞിനോ എന്റെ പട്ടിയോട് പറഞ്ഞേനെ. ശരിയല്ലേ ഇത്? ശരിയല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഈ പറഞ്ഞ റോഡിൽ കിടന്ന് ചത്ത പട്ടിക്കുഞ്ഞുങ്ങളോട് ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ ആ പട്ടിയുടെ വീഡിയോ എടുത്തിടത്തില്ലെന്ന് തീരുമാനിച്ചു. പക്ഷെ പട്ടി എന്നോട് പറഞ്ഞില്ല അവിടെ ഇടാൻ. പട്ടിക്കും അത് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. ചില പട്ടികൾക്ക് അത് അറിയത്തില്ല. ആ പട്ടികളുടെ വീഡിയോ ഒക്കെ ചിലപ്പോൾ
ചില പട്ടികൾക്കല്ല, ചില പട്ടിയെ വളർത്തുന്നവർക്കറിയില്ല. അത്തരം വീഡിയോ ഒരുപാട് യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ പട്ടി വളർത്തിയ നാറികളെ, നിങ്ങൾ ആ പട്ടിയുടെ കൺസെൻ്റ് ഇല്ലാതെ എടുത്ത വീഡിയോകൾക്ക് നാളെ ഒരു ദിവസം നിങ്ങൾ എന്തെങ്കിലും പറയേണ്ടി വരും. പട്ടി സംസാരിക്കും, ഉറപ്പിച്ചു, ഒരു സംശയം വേണ്ട. AI നോക്കിയിട്ട് പറയും പട്ടിയോട്, പട്ടി നിന്റെ വീഡിയോ അതേ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പട്ടി പറയും കണ്ട്. അപ്പോൾ AIയോട് പറഞ്ഞു കൊടുക്കുക, അവനോട് പറഞ്ഞേക്ക് തെണ്ടിത്തരമല്ലടാ നീ കാണിച്ചതെന്നാ പട്ടി പറയും. കാരണം പട്ടികളുടെ ഭാഷ മനുഷ്യൻ്റെ ഭാഷ കുറച്ചൊക്കെ പട്ടികൾക്കും കുറച്ചേ മനസ്സിലാകത്തുള്ളൂ. മുഴുവൻ മനസ്സിലാവാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം നമുക്ക് ഈ പട്ടികളോടും പൂച്ചകളോടും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മളായ മനുഷ്യർ ഒരു കാര്യം മനസ്സിലാക്കുക, എത്ര പ്രസവിച്ചിട്ടും കാര്യമില്ല. വെറുതെ ഇങ്ങനെ പെറ്റുകൂട്ടി 140 കോടി ജനം തെണ്ടി തിന്നുന്ന ഒരു രാജ്യത്ത് പ്രസവം ഒരു സംഭവമേ അല്ല. ആ പ്രസവം എന്ന് പറയുന്ന സാധനം ഇച്ചിരി കുറയ്ക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് പകരം നാലും അഞ്ചും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണും.